Flowers Top Singer Season 5 mega marathon grand finale വേദിയിലേക്ക് സെക്കൻഡ് റൗണ്ടിലെ സോങ്ങുമായിട്ട് എത്താൻ പോകുന്നത് കൊല്ലത്തുള്ള എല്ലാവരുടെയും ഏട്ടൻ, ഞങ്ങളുടെ ടോപ്പ് സിംഗറിലെ ഒരു കെയർ ഏട്ടനാണ് എത്താൻ പോകുന്നത്. വിളിക്കാല്ലേ?
വിളിക്കാ.
ഇല്ല, അതെ,
വിളിക്കടാ.
വിളിച്ചോളാ.
എന്താണ് നിനക്കൊരു നാണം?
ഒരു നാണമില്ല.
വിളിക്ക്, വിളിക്കവനെ.
Let's welcome Devatheerth on stage.
Hi, ഞാൻ നിങ്ങളുടെ ദേവതീർത്ത്. ഞാൻ ടോപ്പ് സിംഗർ സീസൺ 5 ആദ്യത്തെ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ നാട്ടിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ എല്ലാവരും തിരിച്ചറിയുമെന്നൊക്കെ വിചാരിച്ചു. എന്നെ ആരും തിരിച്ചറിഞ്ഞില്ല. ഞാൻ ചമ്മി. ആർക്കും എന്നെ മനസ്സിലാവുന്നുമില്ല, ഒന്നുമില്ല. എന്ത് ചെയ്യാൻ? റൗണ്ടുകളൊക്കെ പിന്നിട്ടപ്പോഴത്തേക്കും എനിക്ക് കുറേ വിളിപ്പേര് വരാൻ തുടങ്ങി. കേറേട്ടൻ.
ജനപ്രിയ ഗായകൻ എന്ന് വിളിക്കും, ജനപ്രിയ കാമുകൻ എന്നും വിളിക്കും.
കുരുത്തം കെട്ട കാര്യം.
അതിനുശേഷം ഞാൻ നാട്ടിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പം മനസ്സിലായി പ്രേക്ഷകരുടെ സ്നേഹം. അങ്ങനെ ഞാൻ സംഗീതത്തെ കൂടുതൽ ഗൗരവത്തോടെ കാണാൻ തുടങ്ങി.
ഒഴുകി ഒഴുകിയ
ഞാൻ സീസൺ 2 തൊട്ട് ഇവിടെ ഓഡീഷൻ വരുന്നതാണ്. എന്നിട്ട് എനിക്ക് സീസൺ 5-ലാണ് സെലക്ഷൻ കിട്ടിയത്. സെലക്ഷൻ കിട്ടിയപ്പോൾ എനിക്ക് ഒറ്റ ചിന്തയുള്ളായിരുന്നു, ഫിനാലെ.
നിന്റെ തിരുതാലി ചാർത്തും കുഞ്ഞുമുകിലോ
നിങ്ങളുടെ ജനപ്രിയ ഗായകനായ ഞാൻ ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്.
മധുരരവമൊടനു പദമിളകി കനകഞ്ഞൊറികൾ അലകളുതിരുക.
Yes, I am Devatheerth, ready for grand finale.
ചെമ്പകത്തൈകൾ പൂത്ത മാനത്തു പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി. അമ്പിളി അമ്പിളി പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി, ചുംബനം കൊള്ളാനൊരുങ്ങി. ചെമ്പകത്തൈകൾ പൂത്ത മാനത്തു പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി. അത്തറിൻ സുഗന്ധവും അത്തറിൻ സുഗന്ധവും പൂശിയൻ മലർച്ചെണ്ടി മുറ്റത്ത് വിടർന്നില്ലല്ലോ. അത്തറിൻ സുഗന്ധവും പൂശിയൻ മലർച്ചെണ്ടി മുറ്റത്ത് വിടർന്നില്ലല്ലോ. വെറ്റില മുറുക്കിയ ചുണ്ടുമായി തത്തക്കിളി ഒപ്പന പാടിയില്ലല്ലോ, ഒപ്പന പാടിയില്ലല്ലോ. ചെമ്പകത്തൈകൾ പൂത്ത മാനത്തു പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി. മല്ലിക്കൈ മൈലാഞ്ചി, മല്ലിക്കൈ മൈലാഞ്ചി കൊണ്ടെന്റെ മേനിയിൽ അവൾ പടം വരച്ചില്ലല്ലോ. മല്ലിക്കൈ മൈലാഞ്ചി കൊണ്ടെന്റെ മേനിയിൽ അവൾ പടം വരച്ചില്ലല്ലോ. മാണിക്യമണി മുത്തു കവിളന്റെ കവിളിലെ മങ്ങലിൽ തിളങ്ങിയില്ലല്ലോ, മങ്ങലിൽ തിളങ്ങിയില്ലല്ലോ. ചെമ്പകത്തൈകൾ പൂത്ത മാനത്തു പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി. അമ്പിളി പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി, ചുംബനം കൊള്ളാനൊരുങ്ങി. ചെമ്പകത്തൈകൾ പൂത്ത മാനത്തു പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി.
ആഹാ.
ആഹാ.
Very good, very good മോനെ, very good,
ആഹാ, Sabah Sabah.
Very good.
very good, very good.